ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ കർത്താവ് തന്ന കൃപകളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഓരോ ദിവസവും ദൈവം നമ്മെ അതിശയകരമായിട്ടും അത്ഭുതകരമായും നടത്തുന്ന ആ ദൈവത്തിൻ്റെ മഹാകൃപയ്ക്കായി നന്ദിയോടെ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ദൈവശബ്ദം കേൾക്കുന്ന, ഈ ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം പറയുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. റോമാലേഖനം വാസ്തവത്തിൽ ലേഖനങ്ങളുടെ റാണി എന്ന നിലയാണ് അറിയപ്പെടുന്നത്. 12-ാം അധ്യായം വിശേഷാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു അധ്യായമായിട്ടാണ് വേദപണ്ഡിതന്മാർ കരുതുകയും പഠിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുന്നത്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമായുള്ള യാഗമായി സമർപ്പിക്കും. ദൈവവചനത്തെ വളരെ സത്യസന്ധമായി ആവിഷ്കരിക്കുന്ന ഈ വചനത്തിനായി ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. എന്നാൽ എൻ്റെ ചിന്താ വിഷയം അതല്ല. രണ്ടാമത്തെ വാക്യം, ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപമാകരുത്. വളരെ പ്രാകൃതമായിരിക്കുന്ന, വളരെ പ്രത്യേകത നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്, ഒരു ലോകമാണ് നമുക്ക് ചുറ്റും ഉള്ളത്. ഒരു ദൈവ പൈതൽ ജീവിക്കുന്നതും ഒരു ദൈവ പൈതൽ തൻ്റെ ആയുഷ്കാലം ചെലവഴിക്കേണ്ടതും ഇതേ ലോകത്താണ്. ഈ ലോകത്ത് തന്നെയാണ് വിശ്വാസ പ്രഖ്യാപനം നടത്തി വിശ്വാസത്തിൻ്റെ തീഷ്ണതയിൽ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടത്. ഈ ലോകം പാപത്തിൻ്റെ വലിയ കരങ്ങളിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തിനനുദിനം മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്തെല്ലാം സംഭവ വികാസങ്ങൾ നടക്കുന്നു. സമാധാനം എന്ന് പറയുന്ന ഒരന്തരീക്ഷം ഇന്ന് ദേശത്തില്ല, രാജ്യങ്ങളിലില്ല, ഭവനങ്ങളിലില്ല, വ്യക്തികളിലും ഇല്ല. സമാധാനത്തിനായി ഒട്ടനവധി മാർഗങ്ങൾ എല്ലാവരും പരീക്ഷിക്കുന്നുണ്ടെങ്കിലും സമാധാനം, നിത്യമായ സമാധാനം ഒന്നിനും തരുവാൻ സാധ്യമല്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്നാൽ സമാധാനം തരുവാൻ, നിത്യമായ സമാധാനം തരുവാൻ നമുക്ക് വേണ്ടി ജീവിച്ച് ഇന്നും ദൈവസന്നദ്ധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവാണ് സമാധാനം. ഞാൻ തന്നെ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സമാധാനമല്ല. മദ്യത്തിനോ മയക്കുമരുന്നിനോ ഈ വിധത്തിലുള്ള ഒന്നിനും നമുക്ക് സമാധാനം നൽകുവാൻ കഴിയുന്നതല്ല. പ്രിയരെ, അങ്ങനെയെങ്കിൽ ഈ ലോകത്തിന് അനുരൂപമായി തീരരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ലോകത്തിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെട്ടു പോകരുത്. ഈ ലോകത്തിൻ്റെതായ സംഭവങ്ങളിൽ നമ്മൾ ആകൃഷ്ടരാകരുത്. ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മെ തകർത്ത് കളയേണ്ടതിനും നമ്മെ ഉടച്ചു കളയേണ്ടതിനും സൃഷ്ടിക്കപ്പെട്ടവയാണ്. അവയിൽ അനുരൂപമാകാതെ, അതിനോട് ചേർന്ന് പോകാതെ എന്ത് ചെയ്യണം? നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ദൈവഹിതത്തെ നാം തിരിച്ചറിയണം. ഏതൊക്കെയാണ്? നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ഈ പകലിൽ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കണം. അതെ, പഴയ കാര്യങ്ങൾ, പഴയ മനസ്സ്, പഴയ ജീവിതങ്ങൾ, പഴയ അനുഭവങ്ങൾ വെച്ചുകൊണ്ടല്ല നാം ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. മനസ്സിന് രൂപാന്തരം വരണം. വാസ്തവത്തിൽ ഇന്ന് ആത്മീക ലോകത്ത് രൂപാന്തരം സംഭവിക്കുന്നത് ശരീരത്തിനാണ്. എങ്ങനെയാണ്? വസ്ത്രങ്ങൾ, നമ്മുടെ പ്രകടനങ്ങൾ, നമ്മുടെ ഭാവങ്ങൾ മുഴുവൻ ആത്മീയനെന്ന് വിളിച്ചോതുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ചില വസ്ത്രങ്ങൾ ധരിച്ചാൽ ഒരാത്മീയ ലക്ഷണം കണ്ടേക്കാം. അല്ലെങ്കിൽ ചില ഭാവപ്രകടനങ്ങൾ നടത്തിയാൽ നമ്മൾ ഭക്തരാണെന്ന് മറ്റു പലർക്കും തോന്നിയേക്കാം. എന്നാൽ ഭക്തി എന്നുള്ളത് ഭക്ഷണത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ നമ്മുടെ പുറമേ കാണുന്ന പ്രകടനങ്ങളിലൂടെ വിലയിരുത്തേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് പുറത്തു വരേണ്ടതാണ്. അത് സംഭവിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് രൂപാന്തരം സംഭവിക്കണം. മനസ്സ് പുതുക്കി രൂപാന്തരം വരണം. നമ്മുടെ മനസ്സിന്, നമ്മുടെ ഹൃദയത്തിന് വലിയ മാറ്റം നമുക്കുണ്ടാവണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്നു, ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും, നിങ്ങളുടെ അശുദ്ധി മാറും. പ്രിയരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളോട് ഇടപെട്ട് നമ്മുടെ ഹൃദയങ്ങൾക്കൊരു രൂപാന്തരം ഉണ്ടാവട്ടെ. ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും കഴിയുന്ന ഒരാത്മാവ് നമ്മുടെ ഉള്ളത്തിൽ ഉണ്ടോ എന്ന് നാം തന്നെ പരിശോധിക്കുക. വല്ലാത്തൊരു കാലത്തിനകത്ത് ജാതികളായ ആളുകൾ ചെയ്യുന്നത് പോലെ, ജാതികളായ ആളുകൾ വെല്ലുവിളിക്കുന്നത് പോലെ, ജാതികളായ ആളുകൾ കോപം വെച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലാകരുത്.
നമ്മുടെ പ്രശ്നത്തിന് പരിഹാരകൻ യേശു ക്രിസ്തുവാണ്. നമ്മുടെ പ്രശ്നത്തിന്റെ വിടുതൽ യേശു ക്രിസ്തുവാണ്. അപ്പൊ ജാതികളോടുള്ള മറ്റു പലരോടുമുള്ള നമ്മുടെ അനുരൂപമെന്ന് പറയുന്ന അവർ ചെയ്യുന്നത് പോലെയാണ് ഞാനും നിങ്ങളും ചെയ്യുന്നതെങ്കിൽ, അവർ തർക്കിക്കുന്നത് പോലെയാണ് ഞാനും നിങ്ങളും തർക്കിക്കുന്നതെങ്കിൽ, അവർ വഴക്കിടുമ്പോൾ പറയുന്നത് പോലെയാണ് ഞാനും നിങ്ങളും പറയുന്നതെങ്കിൽ, നമ്മുടെ മനസ്സിന് ഇന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. നമ്മുടെ പുറമേ വസ്ത്രത്തിന് മാറ്റം വന്നിട്ടുണ്ട്. വെള്ള വസ്ത്രം ഇടുന്നുണ്ടായിരിക്കാം. നമ്മുടെ ശരീരത്തിന് നമ്മൾ രൂപഭേദം വരുത്തി ഭക്തിയുടെ മാർഗം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തേക്കാം. എന്നാൽ ഹൃദയത്തിന് രൂപാന്തരം വന്നില്ലെങ്കിൽ, മനസ്സിന് മാറ്റം വന്നില്ലെങ്കിൽ, ആ മാറ്റം തിരിച്ചറിയുന്ന അനേകരുണ്ട്. അവർ നമ്മെ വിലയിരുത്തും. അതിലുപരി ദൈവസന്നിധിയിൽ അവൻ നമ്മെ വിലയിരുത്തും. ഞാനും നിങ്ങളും ദൈവത്തിന്റെ പൈതലാണോ, ദൈവത്തിന്റെ മകളായി മകനായിട്ടാണോ ജീവിക്കുന്നതെന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒട്ടനവധി കാര്യങ്ങളെ കൊണ്ട് തെളിയിക്കുന്നതാണ്. ആമേൻ. ഒരു വസ്ത്രത്തിലോ രൂപത്തിലോ ഭാവത്തിലോ ഒക്കെ ഭക്തനായി തെളിയിക്കാൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ ഒരു വിശ്വാസിയായി ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നുള്ളത് പെട്ടെന്ന് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അതിന് ഒരു വലിയ സഹനം തന്നെ ആവശ്യമാണ്. ചിലതിനോട് നമ്മൾ അകന്നു നിൽക്കണം, ചിലതിനോട് നമ്മൾ മാറി നിൽക്കണം, ചിലതിനോട് നമ്മൾ നോ പറയണം, ചിലതിനോട് നമ്മൾ അതിനോടുള്ള വിട പറയണം. ഇതെല്ലാം സാധ്യമാക്കി നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിനായിട്ട് ഒരുക്കുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. പ്രിയരെ, പൗലോസ് എന്ന ശക്തനായിരിക്കുന്ന ദേവദാസൻ, റോമാസഭയിൽ പൗലോസ് ആണ് എഴുതുന്നത്. റോമാ ലേഖനം പൗലോസ് ആണ് എഴുതുന്നത്. അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ പൗലോസിന് വന്ന രൂപാന്തരത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കഠിനമായ മനുഷ്യൻ, ദൈവമക്കളെ ഇല്ലായ്മ ചെയ്യുവാൻ അധികാരമുള്ളവനായിരിക്കുന്നവൻ, തൻ്റെ കയ്യിലെ ബലം കൊണ്ടും ശക്തി കൊണ്ടും തൻ്റെ തനത്തിൻ്റെ ആ മഹിമ കൊണ്ടും അനേക ദൈവവിശ്വാസികളെ, ക്രിസ്തു വിശ്വാസികളെ ഇല്ലായ്മ ചെയ്യുവാൻ അധികാരമുള്ളവനായി പുറപ്പെട്ട ആ ദൈവമനുഷ്യനെ നമുക്ക് വായിക്കുന്ന അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ദൈവം സന്ദർശിക്കുമ്പോൾ അവന് വന്ന മാറ്റം പിന്നീട് നമ്മൾ അത്ഭുതാവഹമായിട്ടാണ് നോക്കിക്കാണുന്നത്. പൗലോസിന്റെ മാറ്റം അത്ഭുതകരമായിരുന്നു. ലോകത്തിനു വേണ്ടി, തൻ്റെ മതത്തിനു വേണ്ടി, താൻ ചിന്തിച്ച ചിന്തകൾക്ക് വേണ്ടി എപ്രകാരം ജീവിച്ചോ അതിനേക്കാൾ 100 മടങ്ങ് ശക്തിയോടെ ദൈവത്തിനായി ജീവിച്ചു. അവൻ ജാതികളെ ഇടയിൽ പോയി താമസിച്ചു. പ്രഭുവായിരിക്കുന്നവൻ, ഉന്നത കുലജാതനായിരിക്കുന്നവൻ, ഗമാലിയന്റെ കീഴിൽ പഠിച്ചവൻ, എല്ലാം കൊണ്ടും പ്രശംസിക്കാൻ കഴിയുന്നവൻ, ഒരിക്കലും ആരും വില കൊടുക്കാത്ത, ആരും ശ്രദ്ധിക്കാത്ത ഏറ്റവും ബലഹീനരായ ജാതികളുടെ കൂടെ പോയിരുന്ന് അവൻ ദൈവത്തെ സുവിശേഷീകരിച്ചു, കർത്താവിനെ സുവിശേഷീകരിച്ചു. അതവനൊരു ഭാരമായിരുന്നില്ല. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ജീവിച്ചാലും മരിച്ചാലും അത് ക്രിസ്തുവിന് പ്രയോജനമുള്ളവനായി തീരും. ഞാൻ സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു ക്രിസ്തു നിമിത്തം. ഇതാണ് രൂപാന്തരം എന്ന് പറയുന്നത്, അതാണ് മാറ്റം എന്ന് പറയുന്നത്. ഈ കാലത്ത് ഒരുപാട് ഭക്തന്മാർ വേഷത്തിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും യഥാർത്ഥ ഭക്തിയായി ദൈവവചനം കണക്കാക്കുന്നില്ല. രൂപത്തിലോ ഭാവത്തിലോ ഷേപ്പിലോ ഒക്കെ മാറ്റം വരുത്തി ഭക്തനാണെന്ന് കാണിക്കാൻ തടുന്ന പെടാപ്പാട് ദൈവം അംഗീകരിക്കുന്നില്ല. ഒരു പക്ഷേ ലോകം അദ്ദേഹത്തെ ആദരിച്ചേക്കാം, മാനിച്ചേക്കാം, പക്ഷെ ദൈവത്തിന്റെ വചനവും ദൈവവും അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യണം? ഹൃദയങ്ങളിൽ പതിയുന്ന ദൈവത്തിന്റെ വചനത്തിന് വിട്ടുകൊടുത്ത് കർത്താവിന്റെ നാമത്തിൽ താണിരുന്ന് ദൈവവചനത്തെ കേട്ടനുസരിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ, ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനും നിങ്ങളും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടാൽ ലോകത്ത് ക്രിസ്തുവിൻ്റെ പേര്, ക്രിസ്തുവിൻ്റെ വ്യാപ്തി വേഗത്തിൽ ഫലിക്കും. ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിൻ്റെ വചനത്തോട് രൂപാന്തരപ്പെട്ടാൽ, ക്രിസ്തുവിൻ്റെ മനോഭാവത്തോട് രൂപാന്തരപ്പെട്ടാൽ, ക്രിസ്തുവിൻ്റെ വചനം പറയുന്നില്ല അവൻ്റെ ഭാവം തന്നെ നമ്മളിൽ ഉണ്ടായാൽ ഈ ലോകത്ത് നമ്മൾ വാ കൊണ്ട് പറയണ്ട, നമ്മളെ കണ്ട് സുവിശേഷത്തിന്റെ പ്രവൃത്തിയെ കണ്ട് അനേകർ ക്രിസ്തുവിനെ അറിയുവാൻ ഇടവരും. അതുകൊണ്ട് പ്രിയരെ, ഈ ലോകത്തിന് നാം അനുരൂപരാകരുത്. ജാതികൾ പറയുന്നത് പോലെ, ചിന്തിക്കുന്നത് പോലെ, കൊടുക്കുന്നത് പോലെ അല്ല ഒരു ദൈവപൈതൽ. ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിപ്പാൻ ഈ വചനം നിങ്ങൾക്ക് ഉപകാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിന്റെ ശക്തി, ദൈവവചനത്തിന്റെ കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തമായി പ്രതിഫലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.